പ്രതിക്ക് പാർട്ടി സംരക്ഷണമോ? കായംകുളത്തേക്കാണ്. കായംകുളത്ത് പോലീസിനെ ആക്രമിച്ച കേസിൽ നാലാം പ്രതി അനന്തുരാജിനെ CPIM സംരക്ഷിക്കുന്നുവെന്ന ആരോപണം. ദേവികുളങ്ങര ക്ഷേത്ര കെട്ടുകാഴ്ചയ്ക്കിടെ കായംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് CPOമാരെ മർദ്ദിച്ച കേസിലെ പ്രതിയാണ് അനന്തുരാജ്. ഗുരുതരമായി പരിക്കേറ്റ CPO Praveen സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. മനീഷ് മഹിവാൽ ആലപ്പുഴയിൽ ചേരുന്നു. മനീഷ്, 15 പേർക്കെതിരെ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന എത്ര പേരാണ്? ഇപ്പോൾ പാർട്ടി സംരക്ഷണമെന്ന ആരോപണം ഉയരാനിടയായ സാഹചര്യം എന്താണ്? വിശദാംശങ്ങൾ.
സുനിൽ, കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് കായംകുളം ദേവികുളങ്ങര ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചക്കിടെ വീണ്ടും അവിടെ വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചത് വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പോലീസ് ഉദ്യോഗസ്ഥരെ രണ്ടുപേരെത്തിയതും അവിടെ 15 പേർ വട്ടം നിന്ന് പ്രവീൺ CPO, അതായത് കായംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പ്രവീൺ, സബീഷ് എന്ന CPOമാരെ ക്രൂരമായി മർദ്ദിച്ചത്. അതിൽ പ്രവീൺ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. ആ കേസിലാണ് 3 പേർ നിലവിൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ നാലാം പ്രതി, അതായത് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത് സുമേഷ്, ഒപ്പം തന്നെ സുമേഷ് അടക്കമുള്ള 3 പ്രതികളാണ്, പ്രധാനപ്പെട്ട പ്രതികളാണ് കേസിൽ അറസ്റ്റിലായത്. ഇതിൽ നാലാമത്തെ പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള വലിയ ആക്ഷേപമാണ്. സുമേഷ്, രൂപേഷ്, അഖിൽ എന്നീ 3 പേർ അറസ്റ്റ് ചെയ്തു. പക്ഷെ നാലാം പ്രതി കായംകുളത്തെ CPM-ന്റെ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷന്റെ ഡ്രൈവർ അനന്തു രാജാണ്. ഈ അനന്തു രാജ് പാർട്ടി സംരക്ഷിക്കുന്നു. ഇത്രയും ദിവസമായിട്ടും കായംകുളം നഗരത്തിൽ തന്നെ പലയിടങ്ങളിലും വെച്ച് അനന്തുരാജിനെ കണ്ടു. പക്ഷേ 3 പ്രതികളും, ആദ്യത്തെ 3 പ്രതികളെ കേസിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടും നാലാം പ്രതിയെ പിടികൂടുന്നില്ല. ഈ ദേവികുളങ്ങര ക്ഷേത്രത്തിൽ ഈ സംഭവം ഉണ്ടാകാൻ കാരണം തന്നെ അനന്തുരാജ് ആണെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്.
പോലീസുകാരെ ആക്രമിച്ച കേസിലെ നാലാം പ്രതി ഏരിയ സെക്രട്ടറി ഡ്രൈവറെ പിടികൂടാൻ പോലീസിന് പേടിയോ? ഈ പാർട്ടി സംരക്ഷണം എന്ന ആരോപണം ശക്തമാവുകയാണ്.